Please like, sub, support. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഹായ്, ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
അവിടെ 50, ഇവിടെ 50. അവിടെ കരച്ചിൽ, ഇവിടെ സന്തോഷം. ഇവിടെ സന്തോഷം, അവിടെ കരച്ചിൽ. അവിടെ കല്യാണം. പറയൂ, എല്ലാവരും പിന്നോട്ടടിക്കും. ഞാനങ്ങ് പോകട്ടെ. കൂട്ടാണ് വരുന്നവർ പറയൂ. കൂട്ടാക്കൂ. വേണ്ട, കൂട്ടാക്കാൻ വേണ്ട, ഞാൻ വേണ്ട വരാം, ഞാൻ പറയാം. ദേവി എന്ന് പറഞ്ഞ മോളിൽ ഒരെണ്ണമുണ്ട്.
ഹായ് ആദി ബ്രോ, പ്രവീൺ എത്തിയിട്ടുണ്ട്, ആദി ബ്രോ എത്തിയിട്ടുണ്ട്. ഹായ്, ഞാൻ നോക്കുമ്പോൾ നിന്നെ കണ്ടില്ല എന്ന് പറയുന്നുണ്ട് പ്രവീൺ. നൂറാന്ന് വിളിക്കുന്നുണ്ട് പ്രവീൺ. ഞാനിതൊന്ന് മാറ്റിയിട്ടിട്ട് ഞാൻ നോക്കാന്ന് വിചാരിച്ച് പ്രവീണേ. ആദി ബ്രോ എത്തിയിട്ടുണ്ട്. ഹായ് ആദി ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് പ്രവീണെ, ലൈവിലേക്ക് സ്വാഗതം. ബനാന പഞ്ചാര, ബനാന അല്ല, ബനാന അല്ല, ബനാന നൂറേന്ന് വിളിക്കുന്നുണ്ട് പ്രവീൺ. ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ബനാന അല്ല ആദി ബ്രോ, ബനാന അല്ല കേട്ടാ, പഞ്ചാര ഇല്ല. ഉത്തരം തെറ്റുമ്പോൾ ഗൂഗിൾ പേ. അതെല്ലാം കറക്റ്റ് ആൻസർ ആണ്. മെഴുകുതിരി ഇതെല്ലാം കറക്റ്റ് ആൻസർ ആണ്. മിസ് you എന്ന് പറയുന്നുണ്ട്, ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇക്കാടെ കോള് വന്ന് വിളിച്ചിട്ടുണ്ടോ പിന്നെ പ്രവീണിനെ കണ്ടില്ലായിരുന്നു. ബനാന അല്ല പപ്പായ, സോറി എന്ന് പറഞ്ഞ. അപ്പം പ്രവീൺ ബ്രോ പറഞ്ഞ ആൻസർ എല്ലാം കറക്റ്റ് ആണ്. ഇത് നമ്മുടെ ആദി ബ്രോ പറഞ്ഞ ആൻസർ എല്ലാം കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ആദി ബ്രോയ്ക്ക് ഞാൻ ഗോൾഡൻ ട്രോഫി തന്നിട്ടുണ്ട്. പ്രവീൺ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. പ്രവീൺ ലൈക്ക് അടിച്ചായിരുന്നാ? ലൈക്ക് കിട്ടിയില്ലല്ലോ, ഇവിടെ ഒരു ലൈക്കേ വന്നുള്ളൂ. ആദി ബ്രോ ലൈക്ക് അടിച്ചെന്ന് തോന്നുന്നു. ആദി ബ്രോ ലൈക്ക് അടിച്ച അതല്ലേ വന്നോളൂ. ലൈക്ക് ലൈവ് കട്ടായോ ഇടയ്ക്കെന്ന് പറയുന്നുണ്ട്. ഞാനതങ്ങ് കട്ടാക്കി ഒന്നുകൂടെ ഇട്ട് നോക്കാന്ന് വിചാരിച്ച്. ഞാൻ നോക്കിയപ്പോൾ നിന്നെയും കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇക്കാടെ കോള് വന്നെന്ന്. ആദി ബ്രോ പോയോ? ആദി ബ്രോ ഫുഡൊക്കെ കഴിച്ചോ? ആദി ബ്രോ എന്തുണ്ട് വിശേഷം? ഞാൻ നോക്കിയപ്പോൾ നിന്നെയും കണ്ടില്ല എന്ന് പ്രവീൺ പറയുന്നുണ്ട്. ആണോ പ്രവീണേ? നമ്മുടെ സ്മൈലി എത്തിയിട്ടുണ്ട്. ഹായ് സ്മൈലി, ലൈവിലേക്ക് സ്വാഗതം സ്മൈലി. അസ്സലാമു അലൈക്കും, സുഖാണോ എന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നു സ്മൈലി. പ്രവീൺ പറയുന്നുണ്ട് വീണ്ടും അടിച്ചു ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ആണോ? വേറെ ഏതോ ലൈവിലാണ് നൂറ എന്ന് പറയുന്നുണ്ട്. അല്ല അല്ല, വേറെ ലൈവിലല്ല, ഇതേ ഞാൻ ഫോണില് സൗണ്ട് കൂടിയിരുന്നു അതുകൊണ്ടാണ്. കഴിച്ചു കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്താണ് ഇന്ന് ആദി ബ്രോയ്ക്ക് സ്പെഷ്യൽ? ഹായ് ബിൻസി, ലൈവിലേക്ക് സ്വാഗതം ബിൻസി. സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? അങ്ങനെ നമ്മുടെ ബിൻസ് വീണ്ടും എത്തിയിട്ടുണ്ട്. പ്രവീൺ, നൂറ നീ ഏതോ ലൈവ് കേട്ടോണ്ടിരിക്കുവാണോ എന്ന് ചോദിച്ച് ചിരിക്കുന്നുണ്ട്. അല്ല അല്ല, ഞാൻ എൻ്റെ ലൈവിൽ തന്നെയാണ്. അപ്പൊ ഞാൻ വോളിയം കൂടിയിരുന്നു അതുകൊണ്ടാണ്. ബിൻസ് എന്ന് വിളിച്ച് സ്നേഹം നൽകുന്നുണ്ട് നമ്മുടെ പ്രവീൺ. പ്രവീൺ ബിൻസ് എന്ന് വിളിക്കുന്നുണ്ട്. ബിൻസ് പ്രവീൺ എന്ന് വിളിച്ച് സ്നേഹം നൽകുന്നുണ്ട്. ആദി ബ്രോ എന്ത് കഴിച്ച? ആദി ബ്രോ ഇന്ന് കഴിച്ചു കിടന്നു എന്ന് പറഞ്ഞു ആദി ബ്രോ. ആദി ബ്രോയ്ക്ക് ഇന്ന് എന്തായിരുന്നു കഴിക്കാനായിട്ട്? ബിൻസ് പ്രവീൺ എന്ന് വിളിച്ച് സ്നേഹം നൽകുന്നത്. ബിൻസ് സുഖാണോ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ സ്മൈലി പറയുന്നുണ്ട് welcome guys, like comment subscribe എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സ്മൈലി പറയുന്നുണ്ട്. ബിൻസ് പറയുന്നുണ്ട് VMS എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ബിൻസ്. VMS നമ്മുടെ ആദി ബ്രോയാണ്.
ബിൻസ് VMS എന്ന് വിളിച്ച് ഹാർട്ട് നൽകുന്നുണ്ട്. ബിൻസ് സ്മൈലി എന്ന് വിളിച്ച് സ്നേഹം നൽകുന്നുണ്ട്. ബിൻസ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ബിൻസ് നമ്മളെ സ്മൈലിക്ക് ഒരു കൂട്ട് കൊടുക്കുമോ? ദോശ സാമ്പാർ എന്ന് പറയുന്നു നമ്മുടെ ബിൻസിന്. ആണോ? ഇന്ന് ദോശയും സാമ്പാറും വേണോ? സ്മൈലി പറയുന്നുണ്ട് വേമസ് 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 എന്ന് പറഞ്ഞ് VMS എന്ന് പറയുന്നതായിരിക്കും ഇല്ലേ നമ്മുടെ ആദി ബ്രോ പോയ? ആദി ബ്രോ VMS എന്ന് വിളിക്കായിരിക്കും നമ്മുടെ സ്മൈലി. പ്രവീൺ നൂറ എന്ന് വിളിച്ച് സ്നേഹം നൽകുന്നുണ്ട്. ആദി ബ്രോ പോയ? ആദി ബ്രോ, ആദി ബ്രോയെ കാണുന്നില്ലല്ലോ. സ്മൈലി VMS എന്ന് വിളിച്ച് സ്നേഹം നൽകുന്നുണ്ട്. പ്രവീൺ നൂറ എന്ന് വിളിച്ച് സ്നേഹം നൽകുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അവരവരുടെ വിശേഷങ്ങൾ പറയൂ. ബിൻസ് ഊര് തേണ്ടി വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, സാമ്പ്രോ വന്നില്ല. സാമ്പ്രോ ഒരു നേരമൊക്കെ വരുള്ളൂ. ഞാൻ ഇപ്പൊ ഇന്ന് കുറേ പ്രാവശ്യമായി. എൻ്റെ ബിൻസ് ഒളികണ്ണിട്ട് നോക്കുന്നുണ്ട്. സ്മൈലി ബിൻസ് എന്ന് വിളിച്ച് സ്നേഹം നൽകുന്നുണ്ട്. ബിൻസെ നമ്മളെ സ്മൈലിക്കൊന്ന് കൂട്ടു കൊടുക്കുമോ? സ്മൈലി ബ്ലൂ വേണോ? ബ്ലൂ വേണമെങ്കിൽ ബ്ലൂ തരാം സ്മൈലിക്ക്. ആരെങ്കിലുമൊക്കെ കൂട്ടാക്കണമെങ്കിൽ കൂട്ടാക്കിക്കോ. നമ്മുടെ ആദി ബ്രോ VMS ഒക്കെ ആദി ബ്രോയൊക്കെ കൂട്ടാക്കിയാൽ നാളെ തിരിച്ചു വരും. ആദി ബ്രോ പോയ? ആദി ബ്രോ ബിൻസ് ചിരിക്കുന്നുണ്ട്. Hi friends, welcome to my live. Please like, sub, support. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എന്നാ പറ്റി ഇത്രയും കൊതുകൂടാ? നൂറ കഴിച്ചോ മുത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. സ്നേഹം നൽകുന്നുണ്ട്. ഞാൻ കഴിച്ചു പ്രവീണെ, കഴിച്ചു. ബിൻസ് കൊടുക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ ബിൻസേ. ആദി ബ്രോ പോയോ? ആദി ബ്രോ, ആദി ബ്രോ ഉറങ്ങിയിരിക്കുമല്ലേ? ഉറക്കം വന്നാണ്. Hi friends, welcome to my live. Please like, sub, support. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. കൊടുക്കാന്ന് പറയുന്നുണ്ട്. നൂറ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രവീൺ മുങ്ങിയോ? പ്രവീണിന്റെ കമന്റ് ഒന്നും കാണുന്നില്ലല്ലോ. പ്രവീണും പോയോ? പ്രവീണും പോയോ? നമ്മുടെ സ്മൈലി പോയോ? ഞാൻ ഇന്ന് സാദാ ദോശ, ഓണിയൻ ദോശ, പൊടി ദോശ, മുട്ട ദോശ കഴിച്ചു. എത്ര ദോശ കഴിച്ചു? ഞാൻ ഇന്ന് സാധാ ദോശ, ഓണിയൻ ദോശപ്പൊടി ദോശ, മുട്ട ദോശ കഴിച്ചു എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബിൻസ്. ആണോ? ഇല്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രവീൺ. ഇല്ല എന്ന് പറയുന്നുണ്ട് പ്രവീൺ. സ്നേഹം നൽകുന്നുണ്ട്. ഞാൻ ഇന്ന് സാധാ ദോശ, ഓണിയൻ ദോശ, പൊടി ദോശ, മുട്ട ദോശ കഴിച്ചു എന്ന് പറഞ്ഞിട്ട്. സൂപ്പറാണല്ലോ ബിൻസെ, ഇന്ന് അടിപൊളിയാണല്ലോ ബിൻസിന്. യാത്ര യാത്ര പെർഹാപ്സ് കൊന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ സ്മൈലി. യാത്ര പെർഹാപ്സ് കൊന്നു എന്ന്.
ബിൻസ് പറയുന്നുണ്ട്, എനിക്ക് വയർവേദന കാരണം കിടക്കുകയായിരുന്നു. നോക്കുമ്പോൾ അടുക്കളയിൽ കെട്ടിയോന്റെ വിളയാട്ടം, അങ്ങേർക്ക് വട്ട. അയ്യോ പാവം, വല്ലതൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ടാണോ പറയുന്നത്. എനിക്ക് വയറുവേദന കാരണം കിടക്കുകയായിരുന്നു, നോക്കുമ്പോൾ അടുക്കളയിൽ കെട്ടിയോന്റെ വിളയാട്ടം, അങ്ങേർക്ക് വട്ടായതാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. പാവം, അടുക്കളയിൽ കയറി വല്ലതൊക്കെ വേവിച്ചിരുന്നേയില്ലേ ബിൻസേ? ബിൻസേ, ബിൻസിന് വല്ലതൊക്കെ ഉണ്ടാക്കി തരുന്നില്ലേ അത്? ഇല്ലേ പ്രവീണെ? പ്രവീൺ മുങ്ങിയെന്ന് തോന്നുന്നു, പ്രവീണിനെ കാണാനില്ല. ഇല്ലാന്ന് പറഞ്ഞ് സ്നേഹം നൽകുന്നുണ്ട്. എന്നിട്ട് പ്രവീണിനെ കാണി യാത്ര പെർഹാപ്സ് കൊന്നു എന്ന് പറയുന്നുണ്ട്. ബിൻസ് ചിരിക്കുന്നുണ്ട്, നല്ല രസമുണ്ടായിരുന്നു വെറുതെ ഇരുന്ന് തിന്നാനെന്ന് പറയുന്നുണ്ട്. ആണോ? കണ്ട, നമുക്ക് വയ്യെങ്കിൽ ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളതല്ലേ ബിൻസ് ഏറ്റവും നല്ലത്. യാത്ര പേരെ കൊന്നു, യാത്ര പേരെ കൊന്നു, എത്ര പേരെ കൊന്നു എന്ന്. ആര് സ്മൈലി, എത്ര പേരെ കൊന്നു എന്ന്? എനിക്ക് ഒന്നുമേ പുരിയാത്. എത്ര പേരെ കൊന്നു എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സ്മൈലി. പ്രവീൺ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് സ്നേഹം നൽകുന്നുണ്ട്. എത്ര പേരെ കൊന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആരാണ് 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 ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്ത് തേങ്ങ ആണ് ഈ സ്മൈലി പറയുന്നത്? അതാണ് സ്മൈലി എന്താണ് ചോദിക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. എത്ര പേരെ കൊന്നെന്ന്. ഞാൻ ഇന്ന് സാധാ ദോശ, ഓണിയൻ ദോശ, പൊടി ദോശ, മുട്ട ദോശ കഴിച്ചു എന്ന് പറഞ്ഞാ വേറൊന്നും പറഞ്ഞില്ലല്ലേ. ഞാൻ ഒരുപാട് ആളെ കൊന്നിട്ടുണ്ട്, ഇനിയും കൊല്ലാ. ഞാൻ ഒരുപാട് ആളെ കൊന്നിട്ടുണ്ട്, ഇനിയും കൊല്ലാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് നമ്മുടെ ബിൻസ്. സ്മൈലി പോയാ? സ്മൈലി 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 ചോദിച്ചതിന് മറുപടി പറഞ്ഞേട്ടാ, എത്ര പേരെ കൊന്നു കഴിച്ചു നിർത്തിന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് ലൈവ് ഇട്ട് പ്രാന്തായ. ആ ബിൻസിന്റെ ഒരു കമന്റ് ഞാൻ വിട്ടുപോയി കേട്ടാ. നിനക്ക് ലൈവ് ഇട്ട് പ്രാന്തായതാണോ എന്ന് ചോദിക്കുന്നു. അതേ ബിൻസ്, എന്ന് മൊത്തം പ്രാന്താണ്. നമ്മുടെ MD എത്തിയിട്ടുണ്ട്. ഹായ് നൂറ ചേച്ചി എന്ന് വിളിച്ച് ഹാർട്ട് നൽകിക്കൊണ്ട് നമ്മുടെ MD like 3 പറയുന്നുണ്ട്. അതേ ബിൻസ്, ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് ലൈവ് ഇട്ട് അടിച്ചു കൊല്ലുന്ന സൗണ്ട് എന്ന് പറയുന്നുണ്ട്. ആണോ? ആ കൊതുകിനെ കൊന്നത്. എത്ര പേരെ കൊന്നു എന്ന് ചോദിച്ചതാ. കൊതുക്, ഭയങ്കര കൊതുകിന്റെ ശല്യം സ്മൈലി. അങ്ങനെ കൊതുകിനെ അടിച്ചതാണ് കേട്ടാ കൊന്നത്. ബിൻസ് പറയുന്നുണ്ട്, MD എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്, സ്നേഹം നൽകുന്നുണ്ട്. ബിൻസ് ആലോചിക്കുന്നുണ്ട്. ഞാനേ ബിൻസ് ഏണ്ട ഇങ്ങനെ കൊതുക് വന്നപ്പോ രണ്ട് കൈയും ചേർത്ത് ഇങ്ങനെ അടിച്ചു. അപ്പൊ ആ കൊതുകിനെ കൊന്ന സൗണ്ട് കേട്ടോണ്ടാണ് നമ്മുടെ സ്മൈലി ചോദിച്ചത് എത്ര പേരെ കൊന്നെന്ന്. ആ ഇപ്പഴല്ലേ പൊടി കിട്ടിയത്.
ഇപ്പോഴാണ് പിടികിട്ടിയത്. ബിൻസ് ആലോചിക്കുന്നുണ്ട്. നമ്മുടെ പ്രവീൺ മുങ്ങിയെന്ന് വന്ന് വീണ്ടും. പ്രവീൺ എവിടെയോ മുങ്ങി. പ്രവീണിനെ പിന്നെ കാണുന്നില്ല. കുറേ നേരമായി പ്രവീൺ വന്നിട്ട്. MD സുഖമാണോ? MD ഫുഡൊക്കെ കഴിച്ചോ? നൂറ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ MD എത്തിയിട്ടുണ്ട്. ബിൻസ് ആലോചിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയുന്നുണ്ട്. ഞാനും ഈ ലൈവ് കട്ട് ചെയ്യാൻ പോണു. ഇത് ഇനി ഇട്ടിരുന്നാ ഒരു ഉപയോഗവും ഇല്ല കേട്ടാ. കാരണം എന്താണെന്നറിയാവോ? ഇത് വാച്ചവർ കയറുന്നാന്ന് നോക്കാൻ ജസ്റ്റ് ഒന്ന് ഇട്ടതാണ്. പ്രവീൺ വിളിച്ച് ചിരിക്കുന്നുണ്ട് നമ്മുടെ ബിൻസ്. പ്രവീൺ വിളിച്ച് ചിരിക്കുന്നുണ്ട്. നമ്മുടെ സ്മൈലി യെസ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്മൈലി പറഞ്ഞൂറാന്ന് പറഞ്ഞ് സ്നേഹം നൽകുന്നുണ്ട്. ഞാനേ ഇതിനി ഇട്ടിരുന്നിട്ട് കട്ടാക്കി വേറെ ഇടെന്ന് പറയുന്നത് എല്ലാം ഇട്ട് എൻ്റെ പൊന്ന് മാറിയും തിരിഞ്ഞും ഇട്ട് എൻ്റെ പൊന്ന് ബിൻസേ. എന്തോ എന്തോ വശപ്പിശക് പറ്റി, അതാണ് സംഭവം. ഒട്ടും കയറുന്നില്ല, വ്യൂസ് കയറുന്നില്ല. ഇനി ഒരാഴ്ച ഇത് ഇടാതിരിക്കുക, സാധാ ലൈവ് ഇടാം നാളെയൊക്കെ, എന്നാലേ പറ്റുള്ളൂ. സാധാ ലൈവ് ഇടാ. ഇനി കട്ടാക്കി വേറെ ഇടുക എന്ന് പറയും. നമ്മൾ ചർച്ചയിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആണോ? നമ്മൾ ചർച്ചയിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആരൊക്കെ പ്രവീണെ ചർച്ചയിൽ? കട്ടാക്കി വേറെ ഇടുക എന്ന് പറയുന്നുണ്ട്. പറഞ്ഞൂറാന്ന് പറയുന്നുണ്ട്. ഞാനേ ഇത് കട്ടാക്കുന്നു, ഇനി നാളെ ഇടാൻ ലൈവ്. ഞാൻ ഇതിൽ വ്യൂസ് നോക്കാൻ ഒന്നിട്ടതാണ് കേട്ടോ. ഇത് വ്യൂസ് ഒന്നും കയറുന്നില്ല. ഇങ്ങനെ പോയാൽ ഞാനും നീയും. ആ ശരിയാണ്, നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടിരുന്നത് അല്ലേ? ആ ആ ആ അങ്ങനെ ഞാൻ നിങ്ങളുടെ 38 വയസ്സുള്ള കുഞ്ഞുവാവ 66B ക്ലാസ്സിൽ പഠിക്കുന്നു. നിങ്ങളുടെ 38 വയസ്സുള്ള കുഞ്ഞുവാവ 6th ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ സ്മൈലി. സഞ്ജു ലൈക്ക് 4 പറയുന്നുണ്ട് നമ്മുടെ സഞ്ജു. ശരി ഞാൻ പോവാം, വയറ് വേദനിക്കുന്നു, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ്. ഓക്കെ ഓക്കെ, ഞാനും ഇത് കട്ടാക്കാൻ പോണു ബിൻസേ. What coconut, what coconut എന്ന് പറയുന്നുണ്ട്. കോക്കോനട്ട് അല്ലാണ്ട് ഇവിടെ ഗ്രിൽ ഇങ്ങനെ ഇതേ നമ്മളെ ക്ലോക്കിന്റെ സൗണ്ട് കേൾക്കുകയാണ്. സഞ്ജു പ്രവി ലവ് you കെട്ടിപ്പിടിച്ചുമ്മാന്ന് പറയുന്നുണ്ട്. ഞാനും പോണു. അപ്പൊ പ്രവി, ബിൻസേ, നമ്മുടെ ആരാണ് നമ്മുടെ സ്മൈലി, പ്രവീൺ, ബിൻസ്, സഞ്ജു എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സഞ്ജു ഞാൻ വന്നിരുന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ സ്മൈലി. ബിൻസ് ഹായ് പറയുന്നുണ്ട് സഞ്ജു. സഞ്ജു പ്രവി ഇനിയും വേണോന്ന് ചോദിക്കുന്നുണ്ട്. പ്രവി നീ എവിടെ ചാടി?
അതാണ് സഞ്ജുവിടെ ലൈവിൽ കിടന്ന് കറങ്ങിയല്ലായിരുന്നു. സഞ്ജു ഇത് എവിടെ നിന്ന് വന്ന് ചാടി? സ്മൈലി ഹായ് പറഞ്ഞ് കുറേ ഹാർട്ട് നൽകുന്നുണ്ട് നമ്മുടെ സഞ്ജു. പ്രവീൺ, നൂറ നിനക്ക് എങ്ങോട്ട് പോണം തിരക്കെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല പ്രവീണ, ഇതിങ്ങനെ ഇട്ടിരുന്നാൽ എനിക്കൊരു ഉപയോഗമില്ല. വാവാസ് ഇടിയിൽ എന്ന് പറയുന്നുണ്ട്. വാവാസ് ഐഡിയിൽ, ആ വാവാസ് ഐഡിയിൽ വന്നെന്ന് പറയുന്നുണ്ട്. പ്രവീ കെട്ടിപ്പിടിച്ചുമ്മാന്ന് പറഞ്ഞ് വീണ്ടും കുറേ കിസ് കൊടുക്കുന്നുണ്ട് നമ്മുടെ സഞ്ജു. സഞ്ജുവിന് കുറേ ഇങ്ങനെ കിടക്കുന്ന, കുറേ കിടക്കുന്ന സഞ്ജു, ഇതാരെങ്കിലും ഇടി തരും സഞ്ജുവിന്. വേറെ ടൈപ്പ് ഇടുവെന്ന് പറയുന്നുണ്ട്. ഞാൻ അതാണ് നേരത്തെ ഇട്ടതേ പ്രവീണെ, അങ്ങനെയാണ് ഞാൻ ടൈപ്പ് മാറ്റിയിട്ടത്. അപ്പൊ ഇനി നാളെ ഇനി വേറെ ഒന്നുകൂടെ വേറെ മാറ്റിയിട്ട് നോക്കാം. ഇത് വ്യൂസ് കയറിയില്ലെങ്കിൽ നമ്മൾ ചുമ്മാ ഇട്ടിട്ടേ ഇങ്ങനെ ഇട്ടിട്ട് ഉപയോഗമില്ല. പിന്നെ നമ്മളെ ഇതിന് ഞാൻ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. പ്രവി വാവേന്ന് വിളിച്ച് ഹാർട്ട് എടുക്കുന്നുണ്ട്. സഞ്ജു മാത്യു സെഡ് ഹായ് പറയുന്നുണ്ട്. വേറെ ടൈപ്പ് ഇടൂന്ന് പറയുന്നുണ്ട്. ഓ, വേറെ ഇട്ടാലും ഇനി ഒരു രക്ഷയില്ലെന്ന് തോന്നുന്നു കേട്ടാ. എന്ത് പറ്റിയെന്നറിയാൻ വയ്യ. ചെറിയ ചെറിയ കുഞ്ഞൻ കുഞ്ഞൻ കൊതുക്കൾ. സെഡ് ഹായ് പറയുന്നുണ്ട് സഞ്ജു. നമ്മുടെ smiley like subscribe this post removed എന്ന് പറയുന്നുണ്ട്. ആ ലൈക്ക് സബ്സ്ക്രൈബ് അത് റിമൂവ് ചെയ്യണം അല്ലേ ആ പോസ്റ്റ്. സ്മൈലി ഹായ് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും നാളെ ഇനി വേറെ ഇടാം. സ്മൈലി ഹായ് പറയുന്നുണ്ട്. നാളെ ആവട്ടെ, ഇനിയിപ്പോൾ ഇന്ന് ഇത്രയും മതി, ഇതങ്ങ് കട്ട് ചെയ്യാം. സ്മൈലി ഹായ് പറയുന്നുണ്ട്. ഏസ് ട്രൈ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നാളെ ട്രൈ ചെയ്യാം. ഇനി എനിക്ക് വയ്യ, ഞാൻ മടുമടാ മടുത്ത്. ഇന്ന് എത്രാമത്തെ പ്രാവശ്യമാണ് ഇന്ന് എനിക്ക് തന്നെ വട്ടളവി. നല്ല വ്യൂസ് ഉണ്ടായിരുന്നായിരുന്നു. സഞ്ജു എന്ന് വിളിച്ച് സ്നേഹം നൽകുന്നു സ്മൈലി. പ്രവീൺ ഓക്കേ എന്ന് പറയുന്നുണ്ട്. പ്രവീൺ മറ്റൊരു ടൈപ്പ് ഉണ്ട്, വേണോ ഇടണോ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രവീണേ, സഞ്ജുവിന് നല്ല മറുപടി കൊടുത്താണ് സഞ്ജുവിന്. പ്രവീൺ മറ്റൊരു ടൈപ്പ് ഉണ്ടേ വേണോന്ന് ചോദിക്കുന്നു. മറുപടി ഇടും, മറുപടി ഇടും. അതിന് മറുപടി കൊടുത്തിട്ടേ ഞാൻ കട്ടാക്കുന്നുള്ളൂ. നല്ല മറുപടി പറയുന്ന് പറയുന്നുണ്ട് പ്രവീൺ. പ്രവീൺ ഏതാണ്ട് ആക്രാന്തം കുറയ്ക്കൂന്ന് പറയുന്നുണ്ട്. നൂറ ആക്രാന്തം കുറയ്ക്കൂന്ന് പറയുന്നുണ്ട്. ഒത്തുന്നുണ്ട്. പ്രവീണിനെ പ്രവീൺ മറ്റൊരു ടൈപ്പ് ഉണ്ട്, വേണോ ഇടണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സഞ്ജു കേട്ടാ. അപ്പോഴും സഞ്ജുവിന് നല്ല മറുപടി കൊടുക്കാനാണ് ഞാൻ പറഞ്ഞത്. പ്രവീണെ ഏത് ടൈപ്പെന്ന്, അതാണ് ഏത് ടൈപ്പാണുള്ളത് പറയൂ പറയൂ, ഏത് ടൈപ്പാണ് കുഞ്ചു മാത്യുവിന്റെ കയ്യിലുള്ളത് പറയൂ. നൂക്ര അല്ല, നൂറ ആക്രാന്തം കുറയ്ക്കേ. നൂക്രായി, നൂറയൊക്കെ നൂക്രയായി.
ബി പോസിറ്റീവ് തിങ്ക് എന്ന് പറയുന്നുണ്ട് സ്മൈലി. അതെ അതെ, എപ്പോഴും പോസിറ്റീവ് ചിന്തിക്കണം. എന്നാലേ എന്താ എനിക്കിന്ന് ഡൗൺ ആയി, എൻ്റെ മൈൻഡൊക്കെ ഡൗൺ ആയി ഇന്ന്. ഇന്നലെയൊക്കെ ആ ഇടൂ നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്, നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് പ്രവീൺ. ഇടൂന്ന് പറയുന്നുണ്ട് പ്രവീൺ. ഞാൻ അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇതാ മാറ്റിയും തിരിച്ചൊക്കെ ഇട്ടു നോക്കിയത്. സ്മൈലി അതേന്ന് പറയുന്നുണ്ട്. എന്താണ് സഞ്ജുവിന് മുഴുത്തത് എന്തിനാണുള്ളതെന്നൊന്ന് പ്രവീണിന് കൊടുക്കാനുള്ളത് അത് അറിഞ്ഞിട്ട് ഇനി കട്ടാക്കുന്നുള്ളൂ. സ്മൈലി അതേന്ന് പറയുന്നുണ്ട്. സഞ്ജു പോയാ? പ്രവീ ഇതിൽ കൊള്ളില്ല വാട്സപ്പിൽ ഇടാന്ന് പറയുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ വാട്സപ്പിലൊക്കെ കൂട്ടുണ്ടാ? പ്രവി ഇതിൽ കൊള്ളില്ല വാട്സപ്പിൽ ഇടാന്ന് പറയുന്നുണ്ട് സഞ്ജു. ഇന്ന് നേരത്തെ ലൈവ് ഇട്ടല്ലേ സഞ്ജു, എന്ത് പറ്റി? പ്രവി പറഞ്ഞ ഇല്ല ഇവിടെ മാത്രമോന്ന് പറയുന്നുണ്ട്. ആണോ? അത് ശരിയാണല്ലേ, പെമ്പിള്ളേർക്കല്ലേ ഇങ്ങനെ കെട്ടിത്തൂക്കി സഞ്ജു നമ്പർ കൊടുക്കൂ, ആമ്പിള്ളേർക്കൊന്നും നമ്പർ കൊടുക്കൂലല്ലേ അല്ലേ പ്രവിയെ? Hi friends, welcome to my life. Please like, sub, support. Noora കണ്ടോട്ടെ എന്ന് പറയുന്നുണ്ട്. അതാണ് ഞാൻ വീക്കെൻഡ് സ്പെഷ്യൽ എന്ന് പറയുന്നുണ്ട്. വീക്കെൻഡ് സ്പെഷ്യൽ എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, വാവത്തുന്നുണ്ട് നമ്മുടെ സ്മൈലി. അതെ നമ്പർ തരാൻ പ്രവി, അവിടെ വാന്ന് പറയുന്നു. ഇത് കേറുന്നവരുടെ ലക്ഷണമില്ലടേ. 3 പേര് 4 ലൈക്ക്. ഞാൻ കട്ടാക്കാൻ പോണ കേട്ടാ. അതെ നമ്പർ തരാൻ പ്രവീൺ എന്ന് പറയുന്നുണ്ട്. വേണ്ട നൂറ കണ്ടിട്ടുള്ളത് മതി എന്ന് പറയുന്നുണ്ട്. സ്നേഹം നൽകുന്നുണ്ട് പ്രവീൺ. അതെ അതെ, രാത്രി നൂറ സഹകരിച്ചാൽ ലൈവ് ഇടൂന്ന് പറയുന്നുണ്ട്. ഞാൻ നിനക്ക് സഹകരിച്ച് ലൈവ് ഇടുന്നു, കൊള്ളാല്ലേ? ഞാൻ വന്ന ലൈവില് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? കൊള്ളാലോ കൊള്ളാലോ. ഇതെന്തൊക്കെ പറയുന്നു കുഞ്ചു? ഇതിന് വട്ടായെന്ന് തോന്നുന്നു, വട്ട് പിടിച്ചെന്ന് തോന്നുന്നു. എന്താണ് സഞ്ജയ് പറയുന്നത്? പെണ്ണുങ്ങളെ കാണിക്കാൻ പറ്റില്ല. എനിക്കറിഞ്ഞൂടാ പെണ്ണുങ്ങളെ ഞാൻ ഇവിടെ കട്ടാക്കാൻ വേണം. പ്രവീണേ ഗുഡ് നൈറ്റ് പറ. പ്രവീണേ, പ്രവീൺ ഗുഡ് നൈറ്റ് പറ. സ്മൈലി ഗുഡ് നൈറ്റ് പറ സ്മൈലി. ഞാൻ കട്ടാക്കാൻ പോണു.
എനിക്ക് ടൈമില്ല, ഞാൻ പോണു ഇങ്ങനെ വേസ്റ്റ് ആക്കാനായിട്ട്. പ്രവീ ലവ് you എന്ന് പറഞ്ഞ് മുത്തുന്നു. ഗുഡ് നൈറ്റ് പ്രവീണെ. Okay, good night. Sanju good night. Noora എന്ന് വിളിച്ച് സ്നേഹം നൽകുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് കട്ടാകുന്നു, നാളെ ഇടാം കേട്ടാ. Smiley good night smiley. അപ്പോൾ സഞ്ജു പറയണ്ടേ നൂറാന്ന് ചോദിക്കണ്ടേ? സഞ്ജുവിന്റെ അടുത്ത് പറയാൻ പറഞ്ഞല്ലേ സ്മൈലി, സഞ്ജു, പ്രവീൺ എല്ലാവരും ഗുഡ് നൈറ്റ് പറയാനല്ലേ പറഞ്ഞത്. Be positive all thing. Good night, sweet dreams. Thank you Smiley, thank you Praveen. അപ്പോൾ എല്ലാവർക്കും good night, good night, sweet dreams. Okay. Thoppil bye പറയുന്നുണ്ട്, ബൈ ആൾ പറയുന്നുണ്ട്. ഗുഡ് നൈറ്റ് തോപ്പിലെ, ഗുഡ് നൈറ്റ് പ്രവീണെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ ഇവിടെ നിന്നോണ്ടിരുന്നാലേ. ഓക്കെ ഓക്കെ ബായ്, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇനി മതി, ഇനി ഇത് വലിയ ഇതില്ല.